ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും ഉള്ളത് നമ്മുടെ വാണിയമ്പലം കർത്തേനിയുള്ള കസവേ പാരഡൈസ് എന്ന് പറയുന്ന ഈ ഒരു റിസോർട്ടിലാണ് കേട്ടോ. നമ്മളെ അടുത്ത് ഇത്ര നല്ലൊരു അടിപൊളി റിസോർട്ട് നമ്മളെ കുറേ ആൾക്കാർക്ക് അറിയൂല അല്ലേ. അപ്പോൾ ഇവിടേക്ക് രണ്ട് വഴിയുണ്ട് കേട്ടോ. നമ്മൾ തച്ചങ്കോട്ട് നിന്ന് വാണിയമ്പലം ഇങ്ങനെ തച്ചങ്കോട് കഴിഞ്ഞ് ഇങ്ങനെ പോരുമ്പോൾ മരുത അറിയണ സ്ഥലമല്ലേ, അവിടുന്ന് വലത്തേക്ക് പോയാൽ കളിയൊക്കെ പോകുമ്പോൾ വലത്തേക്ക് പോകുമ്പോൾ അതിലും പോകാം. ആ റോഡ് ചെറിയൊരു മോശമാട്ടോ. പിന്നെ ഇങ്ങനെ പോയിട്ട് കുറച്ചും കൂടി പോയിട്ട് കറുത്തേനിന്ന് പൂങ്ങോട് റോട്ടിന് കുറച്ചുകൂടി പോയാൽ നല്ലോണം ഒരു നീളം പോയാൽ വലത്തേക്ക് ഒരു ബോർഡ് കാണാം. അതിന് നേരെ പോയാൽ ഈ ഒരു റിസോർട്ട് കാട്ടോ. ഒരുപാട് ഏക്കറ കണക്കിന് സ്ഥലത്താണ് കേട്ടോ ഈ ഒരു ഇത്. ഇവിടെ ഒരു റിസോർട്ട് മാത്രമല്ല, എന്താ പറയുക, കോഴികൾ, താറാവുകൾ അങ്ങനത്തെ ഇതുണ്ട്, കൃഷി ഐറ്റംസുകളുണ്ട്, എല്ലാതും കൂടി ചേർന്നിട്ടുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ ഈ ഒരു കസബേ പാരഡൈസ് എന്ന് പറയുന്ന റിസോർട്ട്. മാത്രമല്ല കുതിരകൾ, എമുകൾ, താറാവ്, പക്ഷികൾ എല്ലാം ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ടറഫ് കാര്യങ്ങൾ അതും ഉണ്ട് കേട്ടോ. എത്ര കണ്ടാലും നമുക്ക് മതി വരാത്ത നല്ലൊരു അടിപൊളി റിസോർട്ടാണ്. കണ്ടില്ലേ, ടറഫൊക്കെ കാണുമ്പോൾ തന്നെ ഒരു മൊഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാക്കണ ഒരു റൂം, പിന്നെ അപ്പുറത്താണ് കേട്ടോ. നല്ല ഇതാണ് കേട്ടോ. ഞങ്ങൾ കുറേ ഫ്രണ്ട്സുകളാണ് കേട്ടോ, ഒരുമിച്ച് അങ്ങനെ പോയിക്കായിരുന്നു. പിന്നെ ഇതാക്കണ നമുക്ക് ഇനി രാവിലെ പോയിട്ട് ഉച്ച വരെ നിൽക്കാം, ഉച്ച വരെ പോയി ഉച്ചക്ക് പോയിട്ട് വൈകുന്നേരം വരെ നിൽക്കാം. മാത്രമല്ല സ്റ്റേക്കും എല്ലാത്തിനും അവിടെ പറ്റും കേട്ടോ. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ നമ്പർക്ക് വിളിച്ചാൽ അവിടെ എത്രയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും അതേപോലെ തന്നെ എന്തൊക്കെ നിങ്ങൾക്ക് അറിയണം അതൊക്കെ ആ ഒരു സ്ക്രീനിക്ക് വിളിച്ചാൽ അവർ പറഞ്ഞു തരും കേട്ടോ. അതിനനുസരിച്ച് നിങ്ങൾക്ക് പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ സെജിയമ്മു ജെസ്സിയാണ് കേട്ടോ. അവർ രണ്ടാളും ഒപ്പമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അവർ കോഴിക്കോട്ട് നിന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ കൊണ്ടോട്ടിയിൽ നിന്ന്, കോഴിക്കോട്ട് നിന്ന്, വേങ്ങരന്ന്, മഞ്ചേരി, കുറേ ഒരുപാട് ദൂരത്തുനിന്ന് കേട്ടോ ആൾക്കാരുണ്ട്. പിന്നെ ഇതാക്കണ ഇത് രണ്ട് റൂം ഇവിടെ ഈ ഒരു ബിൽഡിങ്ങിലാണ് വരുന്നത്. ഇവിടെ ഒരു റൂമും പിന്നെ അങ്ങേ ഭാഗത്തുമാണ് കേട്ടോ. പിന്നെ കിച്ചണൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ തന്നെ. ഒക്കെ നല്ല വൃത്തിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് കിച്ചൺ കേട്ടോ. പിന്നെ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ച് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന്, പിന്നെ ഒരു റൂം ഇതാണ്. ഫുഡ് വേണമെങ്കിൽ നമുക്ക് നമ്മൾ വീട്ടിൽ നിന്ന് വെച്ചിട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ അവർ അവർക്ക് പൈസ കൊടുത്താൽ അവർ ഏൽപ്പിച്ചാൽ അവരും റെഡിക്ക് നല്ല അടിപൊളി ഫുഡ് ഇതാക്കി തരും കേട്ടോ. ഞങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഏത് ഫുഡാണ് നമുക്ക് ആവശ്യം അത് അവരോട് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ നമുക്ക് ഒക്കെ റെഡിയാക്കി തരും കേട്ടോ. പിന്നെന്താ പറയുക, ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതുകൊണ്ട്, കാരണം അപ്പോൾ പിന്നെ വീഡിയോ നല്ല ലെങ്ത്ത് കൂടും കേട്ടോ. ഇവിടെ നിങ്ങൾ ഒരു വട്ടം പോയാൽ വീണ്ടും വീണ്ടും പോകട്ടെ. അപ്പോൾ ഇവിടെ ഗെറ്റിലുണ്ട്. അപ്പോൾ ഷിഫ്റ്റിന് ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ.
എല്ലാവർക്കുള്ള ചായ ഉണ്ടാക്കുന്നാലെന്നും പറഞ്ഞ് ഞങ്ങളെല്ലാവരും ചായക്ക് കടിയൊക്കെ ഉണ്ണിയപ്പം കൊണ്ടുവന്നവരുണ്ട്, കൊക്കവട കൊണ്ടുവന്നവരുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ് പൂള് കേട്ടോ. ഹാളിലിരുന്നാൽ തന്നെ പൂളക്ക് നല്ലോണം ശരിക്ക് കാണും കേട്ടോ, അത്ര ഭംഗിയാണ്. പിന്നെ ആ റൂമിൽ ഹാളിലാണ് ഇരിക്കണത്. അപ്പോൾ പുറത്തൊക്കെ നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഞങ്ങൾ രാത്രി രണ്ട് മണി വരെ പൂളിലായിരുന്നു. അത്രക്ക് എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ പോകാത്തോലും കാണാത്തോലും ചെല്ലാത്തോലും ഒക്കെ ഒന്ന് ചെന്ന് നോക്കൂ. അപ്പോൾ ഇവനാണ് പിന്നെ മമ്പറ ഭാഗത്ത് വന്ന് ഈ പച്ചക്കുപ്പായിട്ട് കേട്ടോ. ഇത് ഇവനാണ് സൽമാൻ, ഇവൻ്റെതാണ് കേട്ടോ ഈ റിസോർട്ടിൽ തൊപ്പി വെച്ച ആൾ. എന്നാൽ ഓനാണ് അതിൻ്റെ മുതലാളി എന്നില്ല ആ ഒരു അഹങ്കാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിതിനെക്കുറിച്ച് ശരിക്കും ഓൻ പറഞ്ഞു തരും കേട്ടോ. മറ്റേത് റെയ്യാണ്, മമ്പുറത്ത് നിന്ന് ഓനും അവൻ്റെ ഫാമിലി ഒന്നിച്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാക്കണേ ഇത് ആണ് കേട്ടോ റെയ് ഓൻ്റെ വൈഫ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ എല്ലാവരും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല മുരിഞ്ഞത് മതി പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ തിരഞ്ഞെടുക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. പിന്നെ ഈ കവർത്തത് പൊക്കവട എന്നൊക്കെ പറയില്ലേ, കൊക്കവട പറയും ചില നാട്ടിൽ, ചില നാട്ടിൽ പൊക്കവട എന്നൊക്കെ പറയും. അത് ജെസ്സിയും സജിത്തിയുമാടെ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഈ ഒരു ഹഡ് പോലെ ഓരോന്നിലും നമുക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കാനും ഇതൊക്കെ പറ്റും. പിന്നെ ഇവിടെ കേട്ടോ ഫുഡ് ഏരിയ. ഇവിടുന്ന് ആ റൂമിലെടുത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു കിലോമീറ്ററോളം എന്ന് പറഞ്ഞ പോലെ പോരാനുണ്ട്. നല്ല അടിപൊളിയാട്ടോ. പിന്നെ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം നല്ലൊരു ഹറമിൽ ചെന്ന പോലത്തെ അടിപൊളി പള്ളിയൊക്കെ അവർ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കാണാൻ എന്താ ഭംഗിയെന്നത്. രാത്രി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്താണ്. പൈസൂൻ്റെ പാട്ട് കേൾക്കാം.
നാടാണ് മക്ക എന്നൊരു തിരുദേശം.
സന്തോഷ പന്തലുണ്ടും ചന്ദര സുന്ദര സുര സുര പൊരുളി കസുര.
മക്കളെ പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചോറ് അവർ ദമ്മ് പൊട്ടിക്കാൻ വേണ്ടി നിൽക്കട്ടെ. അതൊന്നും ഞമ്മക്കറിയണ്ട, നമ്മളെ ഏൽപ്പിച്ചാൽ പിന്നെ ഒക്കെ അവർ സെറ്റാക്കി നമ്മൾ മുന്നേക്ക് വെച്ചിട്ട്. ഇത്രയുള്ളൂ വീഡിയോ.
മക്കളെ മാസം കണ്ടു.
ലെവൽ കഴിഞ്ഞിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യൂ. അസ്സലാമു അലൈക്കും.